വാർത്തയിലേക്ക് വിശദമായി. നിലമ്പൂരിൽ UDFന്റെ നിർണായക നേതൃയോഗം അല്പസമയത്തിനകം ചേരും. KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തുടങ്ങിയവരെല്ലാം യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. PV അൻവറിന്റെ സമ്മർദ്ദ നീക്കങ്ങൾക്ക് UDF നേതൃത്വം വഴങ്ങുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. CV Anumod വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനുമോദ്, നിർണായകമായ UDF യോഗമാണ് ചേരാനിരിക്കുന്നത്. അൻവറിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം നമുക്ക് ഈ യോഗത്തിൽ പ്രതീക്ഷിക്കാമോ? ഇതിനോടകം അൻവറിന്റെ വിലപേശലുകൾക്ക് വഴങ്ങേണ്ടതില്ല എന്ന ഒരു തീരുമാനം കോൺഗ്രസിലുണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അൻവറിന്റെ ഇന്നത്തെ പാണക്കാട്ടെ സന്ദർശനം ഇതിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുമോ? CV Anumod വിവരങ്ങളുമായി അല്പസമയത്തിനകം ചേരും. UDFന്റെ ഒരു നിർണായക യോഗമാണ് നടക്കാൻ പോകുന്നത്. സണ്ണി ജോസഫ്, VD Satheesan, Kunhalikutty തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് യോഗം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. നിർണായകമായ യോഗമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ സംബന്ധിച്ചൊക്കെയുള്ള നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകും. അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, അൻവറിന്റെ കാര്യത്തിൽ ഇന്നത്തെ യോഗത്തിൽ തീരുമാനം പ്രതീക്ഷിക്കുകയാണോ? ഇന്ന് പാണക്കാട് എത്തി അൻവർ നടത്തിയ കൂടിക്കാഴ്ച ഏതെങ്കിലും തരത്തിൽ അൻവറിന് അനുകൂലമാകുന്ന സാഹചര്യം സൃഷ്ടിക്കുമോ?
രേണുക, UDFന്റെ നേതൃയോഗം നിലമ്പൂരിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് UDFന്റെ ഉന്നത നേതാക്കളെല്ലാം തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. PV Anwar ഉയർത്തുന്ന സമ്മർദ്ദം അതിനെ എങ്ങനെ പരിഹരിക്കണമെന്ന വിഷയമൊക്കെ ഈ ഒരു നേതൃയോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. നേരത്തെ PV Anwar Panakkad, ക്ഷമിക്കണം, PK കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലെത്തി അദ്ദേഹവുമായിട്ടും അതേപോലെ PMS സലാമുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ മുന്നണിയുടെ ഭാഗമാകുമെന്ന് പറഞ്ഞ് മാസങ്ങളായിട്ടും തന്നെ അവഗണിക്കുന്നു, അതുപോലെ തന്നെ തനിക്ക് ആവശ്യമുള്ള പരിഗണന കിട്ടുന്നില്ല തുടങ്ങിയ വിവിധ വിഷയങ്ങൾ അദ്ദേഹം ലീഗ് നേതാക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പ് UDFന് ദോഷം ചെയ്യുമെന്ന സന്ദേശം തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഈ 2 ദിവസത്തിനകം ഈ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനം തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ വ്യക്തമാക്കിയതാണ്. അതൊരു സമ്മർദ്ദതന്ത്രമായിട്ട് തന്നെയാണ് UDF കാണുന്നത്. പക്ഷേ അൻവറിന് ഈ മണ്ഡലത്തിലുള്ള സ്വാധീനം അവർക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. അൻവർ ഏത് തരത്തിൽ മത്സരിച്ചാലും അത് ഒറ്റയ്ക്കാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 10,000 വോട്ടെങ്കിലും നേടാൻ സാധിക്കുമെന്ന് UDF തന്നെ വിലയിരുത്തുന്നുണ്ട്. ആ 10,000 വോട്ടുകളും ഒരുപക്ഷെ UDFൻ്റെ അക്കൗണ്ടിലേക്ക് പോകേണ്ട വോട്ടുകളാകും. അങ്ങനെ അൻവർ മത്സരിക്കുകയാണെങ്കിൽ അത് UDFന് ക്ഷീണമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതേസമയം തന്നെ അൻവർ നടത്തുന്ന ഈ സമ്മർദ്ദത്തിന് പൂർണ്ണമായും വഴിപ്പെടേണ്ടതില്ല എന്നൊരു അഭിപ്രായം കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉയരുന്നുണ്ട്. വോട്ടിൻ്റെ കണക്കിനേക്കാൾ കൂടുതൽ അൻവർ ഈ മുന്നണിയുടെ ഭാഗമാകുമ്പോൾ ഇത്തരത്തിൽ സമ്മർദ്ദത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ അത് ഭാവിയിലും സമാനമായ സാഹചര്യം തീർക്കുമോ എന്നൊരാശങ്ക UDFിലെ നേതാക്കൾക്കെല്ലാം ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പങ്കുവെച്ച് ഒരു സമവായ നീക്കത്തിലേക്കാണ് നേതൃത്വം എത്തിച്ചേരുക. ഇന്ന് ഈ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യങ്ങൾ പറയാൻ ഉള്ളത് വ്യക്തമാക്കുമെന്നാണ് നേരത്തെ PK Kunhalikutty പറഞ്ഞത്. VD സതീശനടക്കമുള്ളവരും യോഗശേഷം മാധ്യമങ്ങളെ കാണാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാണെങ്കിലും PV അൻവറിൻ്റെ ഈ വിഷയങ്ങൾ ഏറെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അതിൽ ഒരു യുക്തമായ പരിഹാര നിർദ്ദേശം UDF മുന്നോട്ട് വയ്ക്കുമെന്ന് തന്നെ വേണം പ്രതീക്ഷിക്കുവാൻ. PV അൻവറിനെ സമവായത്തിൽ ഒപ്പം നിർത്തി ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉണ്ടായേക്കാവുന്ന ഭീഷണി ഒഴിവാക്കുക തന്നെയാണ് UDF ലക്ഷ്യമിടുന്നത്. PV അൻവറും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തൻ്റെ ആവശ്യങ്ങൾ ഇത്തരം സമ്മർദ്ദത്തിലൂടെ തന്നെ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയാണ് ഈ രീതിയിൽ ഈ തന്ത്രങ്ങളൊക്കെ പയറ്റുന്നതും. എന്നാണെങ്കിലും എന്തായിരിക്കും UDF മുന്നോട്ട് വയ്ക്കുന്ന ഫോർമുല എന്നതാണ് അറിയേണ്ടത്.
തീർച്ചയായും അനുമോദ്, ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അൻവർ നടത്തിയ പരാമർശങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
യോഗശേഷം മാധ്യമങ്ങളെ
അത് അവരെ ഒരു വിട്ടുവീഴ്ചയും വേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനകളുണ്ട്. ഇപ്പോൾ ഈ യോഗത്തിൽ ലീഗ് സ്വീകരിക്കുന്ന നിലപാട് എത്രമാത്രം നിർണായകമാകും? അതൊരു പക്ഷേ അൻവറിന് അനുകൂലമാകുന്ന ഒരു നിലപാടാകുമോ അതിൽ അവിടെ ലീഗ് എടുക്കുക?
ലീഗ് നേതൃത്വവും PV അൻവറുമായി നല്ല ബന്ധമുണ്ട് എന്ന് നേരത്തെ PV Anwar തന്നെ വ്യക്തമാക്കിയതാണ്. എപ്പോഴും പോസിറ്റീവായ സമീപനമാണ് ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാറുള്ളത്. ഇപ്പോൾ താൻ ഒരു പ്രശ്നം നേരിടുമ്പോൾ അത് മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ലീഗിൻ്റെ നേതൃത്വത്തെ അറിയിക്കാനുള്ളൊരു കാരണവും അവരുമായിട്ടുള്ള നല്ല ബന്ധമാണ് എന്നാണ് PV Anwar തന്നെ PK കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. അപ്പോൾ ലീഗ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാടും പൂർണ്ണമായിട്ട് അൻവറിനെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അൻവർ ഇവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ മുന്നണിക്കുണ്ടാകാവുന്ന ആ ഒരു ദോഷമുണ്ട്. ഈ അൻവർ നേടുന്ന വോട്ടുകൾ അത് UDFന് വലിയ തോതിൽ തന്നെ ഭീഷണിയാവുന്നൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ആരാകും സ്ഥാനാർത്ഥി എന്ന് വ്യക്തമായില്ലെങ്കിൽ പോലും നിലമ്പൂർ അടിസ്ഥാനമാക്കിയുള്ള സ്വരാജിൻ്റെയും ഷറണ റോയുടെയും പേരൊക്കെയാണ് ഉയരുമ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ LDFൻ്റെ വോട്ടുകൾ ചോരാത്തൊരു സാഹചര്യം വരും. അതേസമയം NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് BDJSൻ്റെ ഒരാൾ മത്സരിക്കുമ്പോൾ എത്രമാത്രം വോട്ട് പൂർണ്ണമായിട്ടും NDAയുടെ അക്കൗണ്ടിലേക്ക് പോകുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം വരും. ഈ രണ്ട് ഘടകങ്ങൾക്കൊപ്പം PV Anwar കൂടി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അൻവർ നേടുന്ന വോട്ടുകൾ അത് സ്വാഭാവികമായിട്ടും UDFൻ്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും കുറയുക. ഈ സാഹചര്യത്തിൽ സമവായത്തിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അൻവർ പറയുന്ന കാര്യങ്ങൾ, അത് അൻവർ സമ്മർദ്ദപ്പെടുത്തി നേടുന്നതും അൻവർ ഈ ദിവസങ്ങൾ നടത്തിയ ഈ പ്രതികരണങ്ങളൊന്നും തന്നെ ഒരു തരത്തിലും കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സമവായത്തിലേക്ക് എത്തേണ്ടത് ആവശ്യമാണെന്ന നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ലീഗ് പങ്കുവച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം ഈ യോഗത്തിന് ശേഷം PK Kunhalikutty അടക്കമുള്ളവർ ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളുമായിട്ട് വിശദീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
ശരി, CV അനുമോദാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകിയത്. എന്തായാലും നിർണായകമായ UDF യോഗമാണ് അവിടെ ചേരുന്നത്.